കോഴിക്കോട് സെഷൻസ് കോടതിയിൽ നിന്നുള്ള ഒരു വിധിക്കെതിരെ സ്റ്റേറ്റ് ഫയൽ ചെയ്ത ഒരു അപ്പീലായിരുന്നു. അവിടുന്ന് 302-ൽ വെറുതെ വിട്ട ഒരു കേസിനകത്ത് എഗെയിൻസ്റ്റ് എക്വിറ്റൽ സർക്കാർ ഫയൽ ചെയ്ത അപ്പീലാണിത്. ഇവിടെ എല്ലാ ഫാക്ടേഴ്സും കൺസിഡർ ചെയ്ത് ഇവിടുത്തെ ഡിവിഷൻ ബെഞ്ച് ആ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റും ഒരു ചെറിയ കുട്ടീനെ വീടിനകത്ത് സ്വന്തം അച്ഛനും സ്റ്റെപ്പ് മദറും ചെയ്തിരിക്കുന്ന ക്രൂരകൃത്യങ്ങളാണ് ഈ കേസിൽ പ്രോസിക്യൂഷൻ കേസ്. അത് കുറച്ച് മാസങ്ങളായിട്ട് ആ കുട്ടി അണ്ടർഗോ ചെയ്യായിരുന്നു. അത് പുറത്ത് വരണത് ഈ കുട്ടീനെ ഈ അച്ഛൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്. അവിടെയും പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടിക്ക് ഫിറ്റ്സ് ആണെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. അവിടെ നിന്ന് ഡോക്ടർ കാണുകയാണ് ഈ കുട്ടി വാസ് ബ്രോട്ട് ഡെഡ്. ആ കുട്ടീനെ കൊണ്ടുവരുമ്പോൾ തന്നെ ആ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഉടനെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും കാണുന്നത് തല തൊട്ട് താഴെ വരെ ഇനി ഒരു ഭാഗമില്ല ആ കുട്ടിയുടെ ഇഞ്ചുറീസ് ഇല്ലാത്തത്. അങ്ങനെ ഇഞ്ചുറീസ് കണ്ട് ആ കുട്ടീനെ കൊണ്ടുവന്നത് തന്നെ മരിച്ചിട്ടാണെന്ന് കാണുന്നു. പിന്നെ പോസ്റ്റ്മോർട്ടത്തിലാണ് റിവീൽഡ് ആവണത് എത്രത്തോളം ആ കുട്ടി ആ വീടിനകത്ത് സഫർ ചെയ്തിരുന്നു എന്നുള്ളത്. ഈ പ്രതികളാണെങ്കിൽ they made sure that ആർക്കും അവിടെ ആക്സസ് ഇല്ലാത്ത രീതിയിലാണ് ആ വീടും ഉണ്ടായിരുന്നത്. 6 വയസ്സ്, കഷ്ടി 6 വയസ്സുള്ളൊരു കുട്ടിക്കാണ് ഈ ക്രൂര പീഡനം സ്വന്തം അച്ഛൻ്റെയും സ്റ്റെപ്പ് മദറുടെ അടുത്തുനിന്നും ഏൽക്കേണ്ടി വന്നത്. അപ്പോൾ താഴത്തെ വിധി വെറുതെ വിട്ട വിധി 302-ൽ വെറുതെ വിട്ട വിധിക്കെതിരെ സ്റ്റേറ്റ് ഫയൽ ചെയ്ത അപ്പീലിനകത്ത് അത് ഓവർടേൺ ചെയ്ത് ഇപ്പോൾ 302-ൽ തന്നെ കൺവിക്ഷൻ കൊടുത്ത് ഇന്ന് ഹിയറിംഗ് ഓൺ സെൻറ്റൻസ് ആയിരുന്നു. അവരെ പ്രൊഡ്യൂസ് ചെയ്തു. സർക്കാർ മാക്സിമം പണിഷ്മെൻറ്റ്, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കാൻ തന്നെ ഉള്ള സാഹചര്യമുണ്ട് എന്നും കോടതിയിൽ വാദിച്ചു. കോടതി എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് അവർക്ക് ലൈഫ് ഇംപ്രിസൺമെൻറ്റ് രണ്ടുപേർക്കും കൊടുത്തു.
ഈ ലൈഫ് ഇംപ്രിസൺമെന്റ് അതല്ലാതെ വേറെ എന്തൊക്കെയാ? ജീവപര്യന്തം അല്ലാതെ മറ്റ് ശിക്ഷകളെ കോടതി പറഞ്ഞു?
മറ്റ് ശിക്ഷകൾ ഈ ഒഫൻസുള്ള ഇനി അത് ഓർഡർ വരുമ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ ആ പെനാൽറ്റി ഉണ്ട്, ഫൈനുണ്ട്, എല്ലാം ഉണ്ട്.
പെനാൽറ്റി ഉണ്ടോ?
ഇപ്പോൾ ആ ശിക്ഷാവിധി വരുമ്പോൾ അപ്ലോഡ് ചെയ്യും.
അനിയന്റെ മൊഴി നിർണായകമായില്ലേ കേസ്?
അനിയൻ്റെ മൊഴി നിർണായകമായിരുന്നു. കാരണം അനിയൻ ഒരു ദൃക്സാക്ഷിയും കൂടിയായിരുന്നു, പ്രോസിക്യൂഷൻ വിറ്റ്നസ് ആയിരുന്നു. ആ കൊച്ചും ഈ കുട്ടിയെ ചെയ്യണതൊക്കെ കണ്ടതായിട്ടുള്ള മൊഴിയും ഈ പ്രോസിക്യൂഷൻ കേസിനകത്ത് വന്നിട്ടുമുണ്ട്. പല ഇൻസ്റ്റൻസായിട്ട് ഈ ചെറിയ കുട്ടി അനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന ക്രൂരമായ പീഡനങ്ങൾ അത് ആ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് മാത്രം നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു തിളച്ച വെള്ളം ഒഴിക്കുക, കുട്ടിയുടെ പ്രൈവറ്റ് പാർട്സ് പട്ടിണിക്കിടുക, ടയേഴ്സം ജോബ്, ഇതൊക്കെയായിരുന്നു ചാർജ് പ്രോസിക്യൂഷൻ കേസ്. അതൊക്കെ നമുക്ക് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി, തെളിവ് ഹാജരാക്കാൻ പറ്റി. അതെല്ലാം പരിഗണിച്ചാണ് ഇപ്പോൾ കോടതി ഓവർടേൺ ചെയ്തിട്ടുള്ളത് ഹൈക്കോടതി.
പ്രോസിക്യൂഷൻ തൃപ്തരാണോ?
അതെ, വിധി സന്തോഷമുണ്ട്.
ഈ രണ്ടു പേർക്കെതിരെയും ഒരേ ചാർജും ഒരേ ശിക്ഷ തന്നെയാണ് രണ്ടു പേർക്കും?
രണ്ടുപേർക്കും 302-ലാണ് ശിക്ഷ ഉള്ളത്. 307 ചാർജ് ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് താഴത്തെ കോടതി തന്നെ ഇവിടെയും അങ്ങനെ തന്നെയാണ് ഫൈൻഡ്.